കല്ലുകൊണ്ട് വനമുണ്ടാകുമോ? നോക്കത്താ ദൂരം വളർന്നു നിൽക്കുന്ന കല്ലുകൾ. കണ്ടാൽ ഒരു കല്ലുവനം തന്നെ. കിഴക്കൻ ചൈന കടലിൽ ജനവാസമുള്ളതും ഇല്ലാത്തതുമായ ആയിരക്കണക്കിന് ദ്വീപുകളുണ്ട്. അതിലൊന്നായ ഹുവാവോ ദ്വീപിലാണ് ഈ കൽക്കാട്. ചൈനക്കാർ ഷിലിൻ എന്നാണ് ഇതിന് പേരിട്ടിരിക്കുന്നത്. കല്ലുകൊണ്ടുള്ള വനം എന്നാണ് ചൈനീസ് ഭാഷയിൽ ഈ വാക്കിന്റെ അർത്ഥം. ദശലക്ഷക്കണക്കിന് വർഷം മുമ്പ് ഇവിടം കടലായിരുന്നു. കടലിറങ്ങി കരയായപ്പോൾ അവശേഷിച്ച ബസാൾട്ട് കല്ലുകളാണിവ.
തുറിച്ചു നോക്കുന്ന തടാകം. വടക്കുകിഴക്കൻ ജപ്പാനിലെ കഗാമിനുമ തടാകത്തിലേക്ക് നോക്കിയാൽ തടാകം നമ്മളെ തുറിച്ചു നോക്കുന്നത് പോലെ തോന്നും. അതെ, തടാകത്തിൽ വലിയൊരു കണ്ണുണ്ട്. മെയ് അവസാനം മുതൽ ജൂൺ ആദ്യം വരെയാണ് ഈ രസികൻ കാഴ്ച. കാര്യമെന്താണെന്നോ? ഹച്ചിമന്ത പർവ്വതത്തിലുള്ള അഗ്നിപർവ്വത തടാകങ്ങളിലൊന്നാണ് കഗാമിനുമ. മഞ്ഞുകാലത്ത് തടാകം തണുത്തുറയും. വേനൽ തുടങ്ങുമ്പോൾ ഉരുകാനും തുടങ്ങും. പർവ്വതമുകളിലെ മർദ്ദം കാരണം അരികുകളിലെ ഐസ് ഉരുകുമ്പോഴും നടുഭാഗം കട്ടിയായിരിക്കും. 2016-ൽ ഒരു സഞ്ചാരി ഡ്രാഗൺ I എന്ന പേരിൽ ഇതിന്റെ ചിത്രം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. അതോടെ സംഗതി വൈറലായി. ഇതുപോലെയുള്ള രസകരമായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.